Bigg Boss വീടിനകത്ത് ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ഇപ്പോഴത്തെ പവർ റൂമിലുള്ള നമ്മുടെ ഗബ്രി അടക്കം ആരും, എല്ലാവർക്കും ഫേവറിസം ഉണ്ട്. എല്ലാവരും അവരവർക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പലതും കണ്ടില്ല എന്ന് നോക്കിയൊക്കെ ചെയ്യുന്നുണ്ട്, ഓൾമോസ്റ്റ് എല്ലാവരും. എന്നാൽ അർജുൻ ചെയ്ത നിയമലംഘനം ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല, തെറ്റ് തന്നെയാണ്. അർജുൻ അത് ചെയ്യേണ്ടായിരുന്നു. അതായത് അർജുനെതിരെ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് പവർ ടീമിന്റെ അനുമതി ഇല്ലാതെ പാലെടുത്ത് കുടിച്ചു, പിന്നെ മോശമായ ആക്ഷൻസ് കാണിച്ചു. ഞാൻ ലൈവ് കണ്ടിരുന്നു. അർജുൻ ഇത്തിരി ഒന്ന് കയ്യിൽ നിന്ന് പോയി. എന്ന് വെച്ചാൽ അർജുനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിൻ്റെ ഒരു ദേഷ്യം അർജുനുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത് ഇത് കണ്ടപ്പോൾ. ആ സമയത്ത് തന്നെ, ആ നോമിനേറ്റ് ചെയ്ത സമയത്ത് തന്നെ അർജുൻ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ദേഷ്യം എല്ലാവരുടെ ഉണ്ട്. അപ്പോൾ യമുന പറയുന്നുണ്ട് അത് നിയമലംഘനമാണെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കൂസലുമില്ലാതെയാണ് അർജുൻ അത് ചെയ്തത്. മാത്രമല്ല കൈവച്ചിട്ട് അത് മോശം ഇൻറ്റൻഷനോടെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ ആവാം ആവാതിരിക്കാം. പക്ഷേ ഇങ്ങനെ കൈവച്ചുള്ള ആക്ഷൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആക്ഷൻസ് പുള്ളി ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വാക്കിയകത്ത് വിരൽ കൊണ്ടുപോയിട്ട് കാണിച്ചു. അപ്പോൾ അത് സംഭവം ഇപ്പോൾ വലിയ വിവാദമാക്കുകയാണ് ഹൗസ് മേറ്റ്സ്. പ്രത്യേകിച്ച് യമുന അത് വലിയൊരു വിഷയമാക്കിയിട്ടുണ്ട്. ഒഴിവാക്കാമായിരുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. ഇപ്പോൾ അങ്ങനെ വെച്ചു എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരാളെ ആയിട്ട് പറഞ്ഞതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ യമുനയുടെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അടുത്തായിട്ട് അർജുൻ അങ്ങനെ ചെയ്തതായിട്ട് തോന്നിയില്ല. മൊത്തത്തിൽ അർജുൻ ഒരു മേ ബി ഒരു ഹീറോയിസം കാണിക്കുന്നതിൻ്റെ ഭാഗമായി ചെയ്തതായിരിക്കാം. പക്ഷെ അത്തരം പ്രവർത്തികൾ മുൻകാലങ്ങളിലും ബിഗ് ബോസിനകത്ത് നടന്നിട്ടുണ്ട്, ചില കണ്ടസ്റ്റൻസ് കാണിച്ചിട്ടുണ്ട്. അന്നും അത് വലിയ വിമർശനങ്ങൾ നേരിട്ടതാണ്. അപ്പോൾ അത്തരം പ്രവർത്തികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് തന്നെയായിരിക്കും മത്സരാർത്ഥികൾക്ക് എപ്പോഴും നല്ലത്. പ്രേക്ഷകരുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യൂ.